Kerala ത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന, kerala ത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓടിയെത്തുന്ന പദ്ധതികളുണ്ട്. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് പൂർത്തീകരിച്ചതോ പൂർത്തീകരിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതോ മുൻ സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങി അവിടെ തന്നെ കടന്നതോ ആയ പദ്ധതികൾ, പൂർത്തിയാക്കാൻ കഴിയാതെ ഒഴിവാക്കി, ഇനി നടക്കില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ പദ്ധതികൾ, അത് ഏതൊക്കെ എൽ ഡി എഫ് സർക്കാർ വന്ന് പൂർത്തിയാക്കി, അതുണ്ടാക്കുന്ന മാറ്റം kerala ത്തിൽ എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഏതാനും പദ്ധതികളുണ്ട്. അതിലൊന്ന് റോഡ് വികസനമാണ്, പാലങ്ങളാണ്. മറ്റൊന്ന് വിഴിഞ്ഞമാണ്, മറ്റൊന്ന് കെ-റെയിൽ പദ്ധതിയാണ്, മറ്റൊന്ന് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയാണ്, മറ്റൊന്ന് ഇടമൺ പവർ ഹൈവേ ആണ്. ഈ പദ്ധതികളെല്ലാം ഒരു കാലത്ത് തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അവസാനിപ്പിച്ചതാണ്. എൽ ഡി എഫ് സർക്കാർ വന്ന് അത് പുനരാരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ പ്രതിഷേധം, സമരം നാം ഓർക്കണം. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമുണ്ട്, മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തിയാക്കുക എന്നതാണ് kerala ത്തിൻ്റെ ലക്ഷ്യം, അതാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുൻഗണന എന്ന്. അത് തന്നെ നടപ്പാക്കാൻ വലിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നു എന്നോർക്കണം. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് മുടങ്ങിക്കിടന്ന പദ്ധതികൾ പുനരാരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ യു ഡി എഫ് തന്നെ സമരം ചെയ്ത അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. കെ-റെയിൽ പദ്ധതി kerala ത്തിൽ വലിയ മാറ്റങ്ങൾക്കിടയാക്കുന്ന പദ്ധതിയെ സമരം ചെയ്ത് തടസ്സപ്പെടുത്തിയത് നാം കണ്ടതാണ്. കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. അങ്ങനെ നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾക്ക് എതിരെ വലിയ സമരങ്ങൾ kerala ത്തിൽ നടന്നു. kerala ത്തിൽ ഒന്നും നടക്കാൻ പാടില്ല എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഏറ്റവും ഒടുവിലിതാ സ്മാർട്ട് സിറ്റി പദ്ധതിയും വീണ്ടും ചർച്ചയാകുന്നു. വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. kerala ത്തിൽ ഇപ്പോൾ I T മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ടെക്നോ പാർക്ക് നമ്മുടെ മുന്നിലുണ്ട്, കൊച്ചി ഇൻഫോ പാർക്ക് നമ്മുടെ മുന്നിലുണ്ട്. അതുമാത്രമല്ല, ചെറിയ നഗരങ്ങളിൽ പോലും I T പാർക്കുകൾ എന്ന സങ്കല്പത്തിലേക്ക് kerala മാറുകയാണ്. കണ്ണൂരും കോഴിക്കോടും കേന്ദ്രീകരിച്ച് വിമാനത്താവളത്തോടൊപ്പം നിന്നുകൊണ്ട് I T പാർക്കുകൾ വികസിപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. kerala ത്തിന് പുറത്ത് പ്രധാനമായും I T മേഖല കേന്ദ്രീകരിച്ചത് ബാംഗ്ലൂരും തെലുങ്കാനയിലുമാണ്. കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ട്, പൊടിയുടെ പ്രശ്നമുണ്ട്, ട്രാഫിക്കിൻ്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് അവിടെ നിന്ന് കമ്പനികൾ മെല്ലെ മെല്ലെ kerala ത്തിലേക്ക് വരുന്നു. kerala ത്തിലെ അന്തരീക്ഷം, kerala ത്തിലെ കാലാവസ്ഥ, ജോലി ചെയ്യാനുള്ള സൗകര്യം, ഇതൊക്കെ I T കമ്പനികളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. കൊച്ചിയിൽ I T കമ്പനികൾക്ക് കൊടുക്കാൻ സ്ഥലമില്ല. നൂറോളം കമ്പനികളാണ് കാത്തിരിക്കുന്നത് കൊച്ചിയിൽ സ്ഥലം വേണം എന്ന് പറഞ്ഞുകൊണ്ട്. അവർക്കൊന്നും ആവശ്യത്തിന് സ്ഥലം നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് കേരളമുള്ളത്. എന്ന് വെച്ചാൽ വലിയ മാറ്റമാണ് I T മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതിനെ പരമാവധി ടാപ്പ് ചെയ്യുക, അതാണ് kerala ത്തിൻ്റെ ഭാവി. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് സ്മാർട്ട് സിറ്റി പദ്ധതി kerala ഏറ്റെടുക്കാൻ തയ്യാറെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നത്. അത് പറ്റില്ല, ഇതാണ് ഇപ്പോഴത്തെ പ്രധാന വാദം.
അതിൽ പറയുന്നത് എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് എന്നാണ്. ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? നഷ്ടപരിഹാരം എന്ന വാക്കിൽ പിടിച്ചുകൊണ്ടാണ് വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാൻ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന് പിന്നിലുള്ളത്? കർണാടക ലോബിയാണോ? കർണാടക ലോബി നേരത്തെ തന്നെ കേരളത്തിലെ I T മേഖലയുടെ വികസനത്തിന് തടസ്സം നിൽക്കുന്നു എന്ന ആരോപണം ഉയർന്നു വന്നതാണ്. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെ ഒന്നിച്ചു നിർത്തി വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട congress നേതാക്കൾ ഇതിന് പിറകിലുണ്ട്. കർണാടകയിലെ congress നേതാക്കളും I T ലോബിയും അതിന് പിറകിലുണ്ട്. അവർ കേരളത്തിലെ നേതാക്കളെയും സ്വാധീനിച്ച് കേരളത്തിലെ I T വികസനത്തിനെ തടയുന്നതിനു വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു എന്ന ആരോപണം അന്നേ ഉയർന്നു വന്നതാണ്. അതിതാ വീണ്ടും തലപൊക്കുന്നു എന്നാണോ കരുതേണ്ടത്? കേരളത്തിലെ താല്പര്യമാണ് മുന്നിലെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ഥലം ഏറ്റെടുക്കാൻ, നഷ്ടപരിഹാരം കൊടുത്തിട്ടാണെങ്കിലും സ്ഥലം ഏറ്റെടുക്കാൻ, ആ സ്ഥലം I T മേഖലയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനല്ലേ കേരളത്തെ സ്നേഹിക്കുന്നവർ ശ്രമിക്കേണ്ടത്? അതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? എന്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ടോ? എങ്ങനെയാണ് നഷ്ടപരിഹാരം എന്ന വാക്ക് വന്നത്? അതേക്കുറിച്ച് P RAJEEV മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ കരാറിൽ വ്യവസ്ഥയില്ലാതെ എങ്ങനെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്നതാണ് ഇവിടുത്തെ പ്രധാന.
അപ്പോൾ ഈ അല്ല സാർ.
നഷ്ടപരിഹാരം എന്നല്ലാന്ന് ഇത്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ കരാറിൽ എന്താ, കരാറിൽ ഈ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുണ്ടല്ലോ, ഏഴ് ഒന്ന് അതുപോലെ ഏഴ് രണ്ട് ഇതിലാണല്ലോ. ഏഴ് ഒന്നിലാകുമ്പോൾ നമ്മുടെ വീഴ്ച വന്നാലെന്ത്, ഏഴ് രണ്ടിൽ അവരുടെ വീഴ്ച വന്നാലെന്ത്. അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് വാല്യൂറാണ്. ഇപ്പോഴൊരു വാല്യൂറാണ് ഗവൺമെൻറ് തീരുമാനിച്ചേക്കണേ. അവരുടെ എൺപത്തിനാല് ശതമാനം ഷെയർ ഉണ്ടല്ലോ, അതിൽ തന്നെ സേഫ് ഗാർഡ് ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി മാത്രമാണ് ഭൂമിയുടെ വിലയായിട്ട് നിശ്ചയിക്കാൻ പാടുള്ളൂ. സാധാരണ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വില എടുക്കുക, അത് എടുക്കാൻ പാടില്ല. അവരുടെ എത്ര ഷെയർ ഉണ്ട് അത് വെച്ചിട്ടാണ് കൊടുക്കുക. അത് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പം അവരായിട്ടൊരു എഗ്രിമെൻറ്റ് വയ്ക്കാൻ പറ്റിയാൽ ഇതിനേക്കാളും കുറച്ച് മെച്ചപ്പെട്ടിലേക്ക് എത്താൻ കഴിഞ്ഞാൽ എഗ്രിമെൻറ്റ് വയ്ക്കാം. അപ്പോൾ പിന്നെ നമുക്ക് ആ മറ്റ് നിയമ സങ്കീർണമായ നിയമ നടപടികൾ ഭാവിയിൽ ഒഴിവാക്കാൻ കഴിയും. അതാണ് ഈ എഴുതുമ്പോൾ ഇതിനകത്ത് നഷ്ടപരിഹാരം എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കരാറിലുള്ളത്. ഇക്വിറ്റി വാല്യൂ ചെയ്തിട്ട് അത് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. പിന്നെ അവർ നമ്മളെന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ നിന്ന് കണ്ടു കെട്ടാം. ഇതാണ് അതിനകത്തുള്ളത്. അതിനകത്ത് നിന്നിട്ട് തന്നെ ചെയ്യുന്നത്.
എന്തുകൊണ്ടാണ് നഷ്ടപരിഹാരം എന്ന വാക്ക് ഉപയോഗിച്ചത്? കമ്പനിക്ക് കൊടുക്കേണ്ട തുകയുണ്ട്. അത് എൺപത്തിനാല് ശതമാനം ഓഹരിക്ക് കേരളം കൊടുക്കേണ്ട തുകയാണ്. ഇപ്പോൾ ടീകോം തന്നെയാണ് കേരളത്തോടെ സമീപിച്ചിരിക്കുന്നത്, പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ പിന്മാറാൻ തയ്യാറാണ് എന്ന്. അതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട എൺപത്തിനാല് ശതമാനം ഓഹരിയുടെ തുക അത് കണക്കാക്കാനാണ് ഇപ്പോൾ ഇൻഡിപെൻഡന്റ് വാല്യൂറെ നിയമിച്ചിരിക്കുന്നത്. അവരാണ് പരിശോധിച്ച് എത്ര രൂപയാണ് ഓഹരിക്ക് നൽകേണ്ടത് എന്ന് കണക്കാക്കുക.
അതിനു മുമ്പ് അവരുമായി ചർച്ച ചെയ്ത് ഒരു എഗ്രിമെന്റ് എത്താൻ കഴിയുമോ? എന്ന് വെച്ചാൽ വാല്യുവർ തയ്യാറാക്കുന്ന പണമുണ്ട്, അതിനേക്കാളും കുറഞ്ഞ നിരക്കിൽ അല്ലെങ്കിൽ അതിനേക്കാളും കുറഞ്ഞ തുക അവർക്ക് നൽകാൻ കഴിയുമോ? അങ്ങനെ ഒരു എഗ്രിമെന്റിലേക്ക് എത്താൻ കഴിയുമോ? പിന്നീട് കേസിലേക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്കും പോയി സ്ഥലം വെറുതെ കിടക്കുന്ന അവസ്ഥ kerala ത്തെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക. ഓരോ സമയം വളരെ വിലപ്പെട്ടതാണ് എന്ന കാര്യം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് അവർക്ക് നിയമപ്രകാരം നൽകേണ്ട തുകയേക്കാളും കുറഞ്ഞ തുക നൽകാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഒരു എഗ്രിമെന്റിൽ അവരുമായി എത്താൻ കഴിയുമോ? അങ്ങനെ എത്തുമ്പോഴാണ് നഷ്ടപരിഹാരം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതല്ലെങ്കിൽ നിയമപ്രകാരം അവർക്ക് കൊടുക്കാനുള്ള തുകയാണ്, അത് നഷ്ടപരിഹാരത്തിനേക്കാളും കൂടുതലായിരിക്കും. അതിലേക്ക് പോകണോ വേണ്ടയോ എന്ന ചർച്ച. അവർ ഇങ്ങോട്ട് വന്നതാണ് ഞങ്ങൾ പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നൽകേണ്ട തുക പരമാവധി കുറച്ച് നൽകുക, അതിനെയാണ് നഷ്ടപരിഹാരം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് പിടിച്ചിട്ടാണ് എന്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്ന ചോദ്യവുമായി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എന്താണ് നഷ്ടപരിഹാരം എന്നത് സംബന്ധിച്ച് കരാറിൽ തന്നെ പറയുന്നുണ്ട്. malayala manorama തന്നെ അക്കാര്യം പറയുന്നുണ്ട്. അവരാണല്ലോ ഇത് വാർത്ത വലിയ കത്തിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് യു ഡി എഫിന് വേണ്ടി. malayala manorama തന്നെ പറയുന്നുണ്ട് കരാറിൽ എന്താണ് പറയുന്നത് എന്ന്. അത് വായിച്ചു കേൾപ്പിക്കാം. അതിങ്ങനെയാണ്: ടീകോമിന്റെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ, കരാർ വ്യവസ്ഥകളെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് ഇത് പറയുന്നത്. ടീകോമിന്റെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ ഭൂമിയിലെ അവരുടെ പതി എൺപത്തിനാല് ശതമാനം വരുന്ന ഓഹരി വിഹിതം നൽകി സർക്കാരിന് ഏറ്റെടുക്കാം. ഇതാണ് പ്രധാനപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ ടീകോമിന്റെ ഭാഗത്താണ് വീഴ്ച വന്നിട്ടുള്ളത്. ടീകോം തന്നെ പിന്മാറാൻ തയ്യാറായിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ എൺപത്തിനാല് ശതമാനം ഓഹരിയാണ് ടീകോമിനുള്ളത്. അത് വില നൽകി തിരിച്ചെടുക്കാം. അങ്ങനെ സ്മാർട്ട് സിറ്റി പദ്ധതി kerala ത്തിന്റെ സ്വന്തമാക്കാം. ഇതാണ് kerala ഉദ്ദേശിക്കുന്നത്, നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴും അവരോട് വിലപേശി ആ നഷ്ടപരിഹാരത്തെക്കാളും കുറഞ്ഞ തുകയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമോ എന്നാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനെയാണ് kerala ത്തിൽ വലിയ പ്രശ്നമാക്കി മാറ്റുന്നത്. എന്തിനു വേണ്ടി? ഒരിക്കലും ഈ സ്ഥലം സർക്കാർ ഏറ്റെടുക്കുന്ന അവസ്ഥയുണ്ടാകരുത്. അങ്ങനെ വന്നാൽ രണ്ട് ഇരുന്നൂറ് ഏക്കറോളം ഭൂമിയാണ് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലേക്ക് വരുന്നത്. ഇൻഫോ പാർക്കുമായി ബന്ധപ്പെട്ട് വലിയ വികസനം നടത്താം. I T രംഗത്ത് വലിയ കുതിച്ചുചാട്ടം നടത്താൻ കഴിയും. ശരവേഗത്തിൽ I T വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത് ആർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷമുണ്ടാക്കുക? അത് kerala ത്തിന് പുറത്തുള്ള I T പാർക്കുകൾക്ക് ആയിരിക്കും. അതാണ്, അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം എന്ന ആരോപണം അതുകൊണ്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യും. നേരത്തെ തന്നെ ഇത്തരമൊരു ആരോപണം ഉയർന്നു വന്നതുകൂടിയാണ് എന്നോർക്കണം. ബാംഗ്ലൂരിലെ I T കമ്പനികളിൽ നിന്ന് kerala ത്തിലെ ഒരു മുതിർന്ന നേതാവ് വൻതുക കൈപ്പറ്റിയിരുന്നു എന്ന വാർത്തകൾ നേരത്തെ വരികയും അത് സംബന്ധിച്ച് P V Anvar M L A തന്നെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് ശരിയാണോ തെറ്റാണോ അതിപ്പോഴും വ്യക്തമായിട്ടില്ല. അതൊരു ആരോപണമായി ഇപ്പോഴും ഏറി നിൽക്കുകയാണ്. അതിനെ വീണ്ടും സാധൂകരിക്കുന്നതാണ്. ആ ആരോപണം ശരിയാണ് എന്ന് പറയുന്നിടത്തേക്കാണ് ഇപ്പോഴത്തെ കാര്യങ്ങളും നീങ്ങുന്നത്.